Rahul Mamkootathil youth Congress president സ്ഥാനം രാജിവെച്ച ഉടനെ വലിയ സംഭവമാണ്, ഇനിയും അദ്ദേഹത്തെ വെറുതെ വിടണം എന്ന് പറഞ്ഞ് ഭാഗികമായി ന്യായീകരിച്ചുകൊണ്ട് സന്ദീപ് രംഗത്ത് വന്നു. പക്ഷേ സന്ദീപിന്റെ കണക്കുകൂട്ടൽ തെറ്റിക്കൊണ്ട് അത്തരം ന്യായീകരണം പോലും പാടില്ല, rahul mamkootathil പുറത്തേക്ക് പോകണമെന്ന് സതീശൻ നിലപാടെടുത്തതോടെ വെട്ടിലായിരിക്കുകയാണ് sandeep varier. Sandeep വാര്യരുടെ മധുവിധു കോൺഗ്രസിൽ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം തൃശ്ശൂർ DCCയിൽ നടന്ന യോഗത്തിൽ സംഭവിച്ചത്. thrissur dcc യോഗത്തിൽ DCC അംഗങ്ങൾ വലിയ തോതിൽ സന്ദീപിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തിറങ്ങി. ഈ വാർത്ത ലോകമറിയണം എന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ആ DCC യോഗത്തിൽ പങ്കെടുത്തവർ തന്നെ എല്ലാ മാധ്യമ പ്രവർത്തകരെയും വിവരമറിയിക്കുകയും ചെയ്തു. DCC യോഗത്തിൽ സന്ദീപ് സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നു, അത് അനുവദിക്കാൻ പാടില്ല എന്ന നിലപാടെടുക്കുകയായിരുന്നു ഭൂരിപക്ഷം അംഗങ്ങളും. അതിന് പശ്ചാത്തലമായി പറയുന്നത് തൃശ്ശൂരിൽ മത്സരിക്കാൻ കെ സുരേന്ദ്രനെ സന്ദീപ് വെല്ലുവിളിച്ചതാണ്. കെ സുരേന്ദ്രനോടുള്ള സന്ദീപ് വാര്യരുടെ പക പ്രസിദ്ധമാണ്. കെ സുരേന്ദ്രൻ തൃശ്ശൂരിൽ വന്ന് മത്സരിക്കാൻ സന്ദീപ് വാര്യർ വെല്ലുവിളിച്ചത് താനായിരിക്കും തൃശ്ശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന പ്രഖ്യാപനമാണെന്നും അത് കോൺഗ്രസിൽ വേണ്ട, അത് കയ്യിൽ വെച്ചാൽ മതി എന്നുമായിരുന്നു DCC അംഗങ്ങളുടെ വിമർശനം. തൃശ്ശൂരിൽ ഇനി സന്ദീപ് വാര്യരെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കരുത് എന്നുപോലും ആവശ്യമുയർന്നു. യോഗത്തിൽ നിരീക്ഷകനായി എത്തിയ ടി സിദ്ദിഖ് MLAക്ക് നിശബ്ദത പാലിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. മറ്റു വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തെങ്കിലും ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്തത് sandeep varier വിഷയമാണ്. ഇതാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലെ മധുവിധുക്കാലം അവസാനിച്ചു എന്ന വാർത്തകൾക്ക് പിന്നിൽ. sandeep varier തീർച്ചയായും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കും എന്ന് വിശ്വസിക്കുകയാണ്.